എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ, അതായത് വീഡിയോ നൂറ്റി എഴുപത്തേഴിൽ ഞാൻ പറഞ്ഞിരുന്നത് പെട്രോൾ, ഡീസൽ, ഹൈബ്രിഡ് ഈ മൂന്ന് കാറ്റഗറിയിലും ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന പ്രമുഖമായിട്ടുള്ള വാഹനങ്ങളെക്കുറിച്ചായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നല്ല നല്ല സാഹചര്യങ്ങളിലും നല്ല നല്ല രീതികളിലൂടെയും ഏറ്റവും ഉയർന്ന മൈലേജ് നിങ്ങളുടെ വാഹനത്തിന് എങ്ങനെ കിട്ടും, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യം തന്നെ ഓർക്കേണ്ട കാര്യം, നിങ്ങളുടെ വാഹനത്തിൽ നിറയ്ക്കേണ്ട ഇന്ധനം യാതൊരുവിധ കലർപ്പും ഇല്ലാത്ത, വ്യാജമല്ലാത്ത, നല്ലതായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം, ഏത് ടൗണിലും വിശ്വാസ്യത കൂടിയ ഒരു പെട്രോൾ പമ്പ്, പൊതുവെ സർവ്വസമ്മതമായിരിക്കുന്ന ഒരു പെട്രോൾ പമ്പെങ്കിലും കാണും. അവിടുന്ന് നിങ്ങൾ പെട്രോൾ പമ്പിൽ കയറി ഇന്ധനം നിറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതല്ലാതെ വളരെ നല്ലൊരു മാർഗമാണ്, അതായത് ഫാക്ടറിയുടെ തന്നെ, അതായത് Hindustan Petroleum, Indian Oil Corporation, അതുപോലെ ഭാരത് പെട്രോളിയം, ഇതിൻ്റെ എല്ലാം ഫാക്ടറിയുടെ തന്നെ ഇന്ധനം കൊടുക്കുന്ന ഔട്ട്ലെറ്റ് ഉണ്ട്. ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ആകുമ്പോഴേക്കും വളരെ നല്ല ഇന്ധനമായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ സിവിൽ സപ്ലൈസിൻ്റെയൊക്കെ പമ്പുണ്ട്, അവിടെയും നല്ലതാണെന്നാണ് പൊതുവെ കേൾക്കുന്നത്. പല തവണയായിട്ട് അങ്ങനെ പെട്രോളും ഡീസലും ഒക്കെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് പൊതുവെ ഇന്ധനത്തിന് നഷ്ടമാണ് സംഭവിക്കുക. മാത്രമല്ല, നിങ്ങളവിടെ കയറുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ അപകട സാധ്യതകളെ, അങ്ങനെ പലതരം പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഒറ്റ തവണ തന്നെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഒറ്റ തവണ തന്നെ കൂടുതൽ പെട്രോൾ നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊരു നല്ല ശീലമായിരിക്കും. വളരെ വേഗത്തിൽ ആക്സലറേറ്റർ കൊടുത്ത് പെട്ടെന്ന് കുതിച്ചു പോകുന്ന ചില ശീലമുള്ളവരുണ്ട്. അതുപോലെ അതേ വേഗത്തിൽ ചെന്നിട്ട് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കുന്ന ഒരു രീതിയുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ഇന്ധനം നഷ്ടപ്പെടുത്തുന്ന, മൈലേജ് കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് സ്മൂത്തായിട്ട് ഒരേ രീതിയിൽ ഡ്രൈവ് ചെയ്യുക, പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കാതെ ക്രമമായിട്ട് ആക്സിലേറ്റർ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്നൊരു വഴിയാണെങ്കിൽ അതിനപ്പുറത്ത് ഒരു ബ്ലോക്ക് നിങ്ങൾ അകലെ നിന്ന് കാണുവാണെങ്കിൽ തന്നെ ഗിയർ സ്ലോ ഡൗൺ ചെയ്ത് പതിയെ അവിടെ എത്തുമ്പോൾ വളരെ ക്രമമായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ, കുറഞ്ഞു വരുന്ന രീതിയിൽ വേണം. ഈ മറ്റൊരു കാര്യമുള്ളത്, കൃത്യമായിട്ടുള്ള ഗിയറിലായിരിക്കണം നിങ്ങളുടെ വാഹനം നിങ്ങൾ ഓടിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കയറ്റത്തിങ്കൽ പോകുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ സ്പീഡിൽ കയറിപ്പോവുക, അതുപോലെ ഇറക്കം വരുമ്പോൾ അതേപോലെ തന്നെ വളരെ സ്പീഡിൽ ഇറങ്ങിപ്പോരുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് വെറുതെ ചവിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള ചില ദുശീലങ്ങൾ അത് ഒഴിവാക്കാം. അതിന് പറ്റുന്ന ഒരു നല്ല മാർഗമാണ് നിങ്ങൾ ആ ഒരു കയറ്റം കയറിപ്പോകുന്ന ആ ഗിയർ ഏതാണോ അത് സെക്കൻഡ് തേർഡ് അങ്ങനെ പറ്റുന്ന ഗിയർ ഏതാണോ, അല്ലെങ്കിൽ വളരെ വലിയ കയറ്റമാണെങ്കിൽ ഫസ്റ്റിലായിരിക്കും കയറി പോവുക. അപ്പോൾ നിങ്ങൾ അതേ കയറ്റം നിങ്ങൾ തിരികെ പോരുമ്പോൾ അത് ഇറങ്ങുമ്പോൾ ഈ സെയിം ഗിയർ തന്നെയായിരിക്കണം ഓടിക്കേണ്ടത്. അതായത് നിങ്ങൾ അങ്ങോട്ട് കയറ്റം സെക്കൻഡിൽ കയറി പോയെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴും സെക്കൻഡിൽ ഇറങ്ങിപ്പോരുക. മറ്റൊരു കാര്യമുള്ളത്, വാഹനം കഴിവതും പാർക്ക് ചെയ്യുമ്പോൾ തണലുള്ളിടത്ത് അങ്ങനെയുള്ള പാർക്കിംഗ് ഏരിയകളിൽ നിങ്ങൾ കഴിയുന്നത് സെലക്ട് ചെയ്യുക. കാരണം അമിതമായിട്ട് വാഹനം ചൂടാകുന്നത് പെട്രോളിൻ്റെ അല്ലെങ്കിൽ ഡീസലിൻ്റെ ഇന്ധനത്തിൻ്റെ നഷ്ടം സംഭവിക്കാനായിട്ട് വഴിവെക്കും. ഇനി അതല്ലെങ്കിൽ പോലും മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾ വന്ന് വളരെ ചൂടോടുകൂടി കാറിലേക്ക് പ്രവേശിക്കുമ്പോൾ എ സി ആദ്യം തന്നെ വളരെ കൂട്ടിയായിരിക്കും ഇടുക. അത് ഒന്ന് നോർമലൈസ് ചെയ്ത് വരാൻ തന്നെ കുറേ സമയമെടുക്കും. അങ്ങനെ വരുമ്പോൾ തന്നെ ഇന്ധനം കൂടുതലാണ്. അതായത് എ സി പ്രവർത്തിക്കുന്നത് കൂട്ടിയിട്ട അവസ്ഥയിൽ കൂടുതൽ തണുപ്പിന് വേണ്ടി ആശ്രയിക്കുമ്പോൾ കൂടുതൽ ഇന്ധനമാണ് നിങ്ങൾക്ക് ചിലവാകുക. അമിതമായിട്ടുള്ള തണുപ്പിൽ പോകാതിരിക്കുക. അതുപോലെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എ സി ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ആ എ സിയുടെ തണുപ്പ് കുറേ നേരത്തേക്കെങ്കിലും അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. അത് മാത്രമല്ല, പൊടിയും പുകയും ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൂടെ, പ്രത്യേകിച്ചും ഗ്രാമങ്ങളിലൂടെയൊക്കെ പോകുമ്പോഴേക്കും നിങ്ങൾക്ക് എ സി ഇല്ലാതെ തന്നെ ഒരല്പം ഗ്ലാസ് ഒരു അല്പമെങ്കിലും താഴോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ എ സി നിങ്ങൾക്ക് വേണ്ട ആവശ്യം വരുന്നില്ല. എ സി പോലെ തന്നെ നല്ല തണുപ്പ് അകത്തേക്ക് കയറി വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇന്ധനം ലാഭിക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ ടയറിൻ്റെ കാറ്റിൻ്റെ ഒരു മർദ്ദമുണ്ട്, അത് കമ്പനി പറയുന്ന അളവിൽ തന്നെയെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അല്ലാതെ ആ ടയറ് നിങ്ങളുടെ റോഡിലേക്ക് പതിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ, ആഴ്ന്നിരിക്കുന്ന അവസ്ഥയിൽ ടയർ റൊട്ടേഷൻ വളരെ കുറയും. അപ്പോൾ അത് ഇന്ധനം കുറയ്ക്കും. അതേസമയം പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്, കമ്പനി പറയുന്ന, അതായത് ഒരു മുപ്പത് പി എസ് ഐ കാറ്റാണ് വേണ്ടതെങ്കിൽ കമ്പനി പറയുന്നതിനേക്കാളും ഒരു രണ്ടോ മൂന്നോ അളവ്, യൂണിറ്റ് അളവ് കൂടുതൽ, ഇതിപ്പോൾ മുപ്പതാണ് കമ്പനി പറയുന്നതെങ്കിൽ ഒരു മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ കാറ്റ് കൂടുതൽ മർദ്ദം നിങ്ങൾ കാറ്റടിപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ ഉരുളിമ തീർച്ചയായിട്ടും അവിടെ വരും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിലർ കമ്പനി പറയാത്ത ടയർ ആവശ്യത്തിലധികം വീതി കൂടിയ ടയർ മാറ്റിയിടുന്നൊരു ദുശീലം ചിലർ കാണിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്താൽ റോഡിലുള്ള അങ്ങനെ ആ ടയറിൽ ആ റോഡുമായിട്ടുള്ള ആ ഘർഷണം മൂലം കൂടുന്തോറും നിങ്ങളുടെ മൈലേജ് അത് കുറയ്ക്കും. മാത്രമല്ല, ടയർ തേഞ്ഞ് തീർന്നത് കഴിയുന്നതും ഉപയോഗിക്കരുത്. കാരണം അതിന് ടയറിന് നല്ല ഗ്രിപ്പ് കിട്ടത്തില്ല. അതിനനുസരിച്ച് കുറച്ച് ശതമാനമെങ്കിലും പുള്ളിങ് കുറയും, റോഡിലുള്ള പിടുത്തം കുറയും, അപ്പോൾ തന്നെ ഉരുളിച്ച കുറയും. ഇനി മറ്റൊന്നുള്ളത്, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വാഹനം സർവീസ് ചെയ്തിരിക്കണം. സാധാരണയായിട്ട് ഒരു വർഷത്തിൽ ഒന്നൊക്കെയാണ് കാറുകൾക്ക് കമ്പനി സർവീസ് പറയുന്നത്. അല്ലെങ്കിൽ കിലോമീറ്റർ എത്രയാണോ അവർ പറയുന്നത് അതനുസരിച്ച്, കൂടുതൽ ഓട്ടം ഉള്ളവരാണെങ്കിൽ അതിന് മുന്നേ തന്നെ വേണ്ടി വരും, അല്ലെങ്കിൽ ഒരു വർഷമാണ് സാധാരണയായിട്ട് കമ്പനിയൊക്കെ പറയാറ്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് സർവീസ് ചെയ്യിക്കുക. അത് ഓതറൈസ്ഡ് കമ്പനിയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ മാത്രം ചെയ്യിക്കുക. അവിടുന്ന് ജെനുവിൻ പാർട്സ് മാത്രം ഇടാനും ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യമുള്ളത്, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എൻജിൻ ഓയിൽ, അതുപോലെ എയർ ഫിൽറ്റർ ഇതെല്ലാം മാറ്റാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോ, സർവീസ് കറക്റ്റാണോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയിട്ടേ അവിടുന്ന് തിരികെ പോരാവുള്ളൂ. വേറൊരു കാര്യമുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു ലോങ് റൂട്ടൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ പരിചയമില്ലാത്തൊരു സ്ഥലമാണ് എങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിലും അതുപോലെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചും ഏറ്റവും എളുപ്പമുള്ള മാർഗവും അതുപോലെ തിരക്ക് കുറവുള്ള മാർഗവും അതുപോലെ ജംഗ്ഷനൊക്കെ ഒഴിവാക്കി ട്രാഫിക് സിഗ്നലൊക്കെ ഒഴിവാക്കി പോകാൻ വേണ്ടിയുള്ള എളുപ്പമുള്ള വഴികളെല്ലാം അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരിക്കണം. ഒരു നാലഞ്ച് കടകളിൽ കയറി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ ആദ്യം കയറുന്ന കട അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ തന്നെ പാർക്ക് ചെയ്തിട്ട് ശേഷം തൊട്ടടുത്തുള്ള കടകളിൽ നടന്നു പോയി ആ കാര്യങ്ങൾ സാധിക്കാവുന്നതേ ഉള്ളൂ. ഓരോ കടയുടെ മുന്നിലും പാർക്കിംഗ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, കറങ്ങി തിരിഞ്ഞ് ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ട് പോകേണ്ടി വരും. ഇനി മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ദിവസം തന്നെ പോകണം എന്ന് ആവശ്യമില്ലാത്ത ചില യാത്രകളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഏതെങ്കിലും അവധി ദിവസമോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ ഒക്കെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. കാരണം നിരത്തുകളിൽ വാഹനങ്ങൾ തീരെ കുറവായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ വളരെ സുഖമായിരിക്കും, നിങ്ങളുടെ എനർജി ലാഭിക്കാം, അതുപോലെ ഇന്ധനത്തിൻ്റെ ചെലവും ലാഭിക്കാം. മറ്റൊന്നുള്ളത്, എല്ലാ വാഹന നിർമ്മാതാക്കളും പറയുന്ന ഒരു സാധാരണ കാര്യമുണ്ട്, ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവിംഗ് സ്പീഡ് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ ആ ഒരു രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടത് പാലിക്കണമെന്നില്ല. അതുകൊണ്ട് എന്താണ് വേണ്ടിയതെന്ന് ചോദിച്ചാൽ ഒരു അൻപതിനും അറുപതിനും ഇടയ്ക്ക് സ്പീഡോമീറ്റർ ഒരു രീതിയിൽ നിങ്ങളതൊരു ഡ്രൈവിംഗ് ശീലമാക്കുക. അപ്പോൾ അമ്പത് കിലോമീറ്ററിൽ താഴെ വളരെ സ്ലോ ആയിട്ട് ചിലർ മൊബൈലൊക്കെ വിളിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന കാണാം. അതെല്ലാം ഇന്ധനം കുറയ്ക്കുകയും ചെയ്യും, അപകടങ്ങളുടെ സാധ്യത കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അറുപതിന് മേളിലേക്ക് എഴുപത് എൺപത് നല്ല റോഡാണെങ്കിൽ കണ്ടമാനം സ്പീഡിൽ ഓടിക്കുന്ന ഒരു ശീലമുള്ളവരുണ്ട്. അതും അപകട സാധ്യതയും വരുത്തും. അതോടൊപ്പം തന്നെ ഇന്ധനത്തിൻ്റെ ചെലവ് കൂടുകയാണ് ചെയ്യുന്നത് സ്പീഡ് കൂടുന്തോറും. മാത്രമല്ല, നിങ്ങളുടെ വാഹനത്തിൽ സുഹൃത്തുക്കളെ എല്ലാം വിളിച്ചു കയറ്റി കുത്തി നിറഞ്ഞു പോകുന്ന ഒരു രീതി ചിലർ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിന് വെയിറ്റ് കൂടുന്തോറും അത്രയും ആ വെയിറ്റുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് ഈ ഇന്ധനം കത്തിച്ച് തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ കൂടുതൽ ഇന്ധനം ചിലവാകും. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ചെറിയ ചെറിയ യാത്രകളാണ് മൈലേജ് കുറയ്ക്കുന്നത്. അതേസമയം ദീർഘ യാത്രകളിലാണ് മൈലേജ് കൂടുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ യാത്രകളിൽ എപ്പോഴും നിങ്ങൾ ഗിയർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നു, ക്ലച്ച് ചവിട്ടേണ്ടതായി വരുന്നു, അതുപോലെ ബ്രേക്ക് ചവിട്ടേണ്ടതായിട്ട് വരുന്നു, അതുപോലെ നിർത്തിയിടേണ്ട അവസ്ഥ വരുന്നു. നിങ്ങൾ വേണ്ട ഉചിതമായിട്ടുള്ള തീരുമാനമെടുത്ത് നല്ല ഡ്രൈവിംഗ് ശീലങ്ങളും നല്ല രീതികളും വഴി നിങ്ങൾക്ക് ഇന്ധനം ലാഭിക്കാം, അതുവഴി നിങ്ങളുടെ പണം ലാഭിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡ്രൈവിംഗ് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.